പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം അതിരാവിലെ ഡ്യൂട്ടിക്കെത്തിയ പോലീസുകാർ കണ്ടത് കൗതുകകരമായ ഒരു കാഴ്ചയായിരുന്നു. ലോക്കപ്പിൽ നിറയെ സ്കൂൾ കുട്ടികൾ. കാഴ്ച കണ്ട് ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും പിന്നീട് അവർക്ക് കാര്യം മനസ്സിലായി. എന്താണ് ആ കൗതുകകരമായ കാഴ്ചയെന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ ദിവസം പതിവ് പോലെ പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിലെത്തിയ പോലീസുകാർ അക്ഷരാർത്ഥത്തിൽ ഒന്ന് ഞെട്ടി. സ്റ്റേഷനിലെ സെല്ലിൽ നിറയെ സ്കൂൾ കുട്ടികളായിരുന്നു. ഒന്നുകൂടി വിശദമായി നോക്കിയപ്പോൾ സെല്ലിൽ മാത്രമല്ല, സ്റ്റേഷന്റെ മുക്കിലും മൂലയിലും 3, 4 ക്ലാസ്സുകൾ പഠിക്കുന്ന കുട്ടികളാണ്. പിന്നീടാണ് പോലീസുകാർ അക്ഷരാർത്ഥത്തിൽ കാര്യം അറിയുന്നത്. പേരാമ്പ്ര വേദവ്യാസ വിദ്യാപീഠത്തിലെ കുട്ടികൾ ഭ്രമണം പദ്ധതിയുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷൻ സന്ദർശിക്കാനെത്തിയതാണെന്ന്. കുട്ടികൾ കാൽനടയായാണ് പോലീസ് സ്റ്റേഷനിലെത്തിയത്. പറഞ്ഞു മാത്രം കേട്ട പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ കുട്ടികൾക്ക് ആദ്യം അത്ഭുതം. ആദ്യം ഇൻസ്പെക്ടറുടെ റൂമിലും പിന്നീട് വയർലെസ്സിന്റെ പ്രവർത്തനങ്ങളെപ്പറ്റിയും സീനിയർ സിവിൽ പോലീസ് ഓഫീസർ സുധീഷ് വിശദീകരിച്ചപ്പോൾ കുട്ടികൾക്ക് 100 സംശയങ്ങൾ. അതിനും അദ്ദേഹം മറുപടി നൽകി. പിന്നീട് സെല്ലിൽ കയറിയ വിദ്യാർത്ഥികൾ അല്പം പേടിയോടെ അതിൽ നിന്നും ഇറങ്ങി. ശേഷം ആയുധങ്ങളെപ്പറ്റി PRO ചന്ദ്രനും കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്തു. വിവിധ തരത്തിലുള്ള തോക്കുകളും ഗ്രനേഡുകളുടെ ഉപയോഗവും അറിഞ്ഞപ്പോൾ കുട്ടികൾക്ക് ആകാംക്ഷയും ഒപ്പം അത്ഭുതവും. അതിനുശേഷം കുട്ടികൾ നേരെ പോയത് ഡോഗ് സ്ക്വാഡ് സന്ദർശിക്കാനാണ്. സ്ക്വാഡിലെ അംഗങ്ങളെ അല്പം പേടിയോടുകൂടിയാണ് കുട്ടികൾ കണ്ടത്. അവയുടെ പരിശീലന രീതികളും അന്വേഷണ രീതിയും അറിഞ്ഞപ്പോൾ കുട്ടികളുടെ ഭയം മാറി. കുട്ടികൾക്കൊപ്പം ഫോട്ടോ എടുക്കാനും അവർക്ക് മധുരം നൽകാനും പോലീസുകാർ മറന്നില്ല. ഏകദേശം ഒരു മണിക്കൂറോളം സ്റ്റേഷനിൽ ചെലവഴിച്ചാണ് കുട്ടികൾ സ്കൂളിലേക്ക് മടങ്ങിയത്. സ്കൂൾ സമിതി president PC Surendra master, secretary KM Amaresh, Pramod Kumar, Reshma, school ക്ഷേമ സമിതി പ്രസിഡന്റ് പ്രസൂൺ കല്ലുട് തുടങ്ങിയവരും കൂടെയുണ്ടായിരുന്നു. TODAYNEWS, Perambra.